അപ്പോൾ ഇതാ ഞങ്ങൾ ബിമാൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടുന്ന് കാറിലാണ് പോണത് കേട്ടോ. അപ്പോൾ സാജിപ്പൊക്കെ നല്ല റെഡി ആയിട്ട് ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ആദ്യം ഓളെ കുറേ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അർഷിയ ഫുള്ള് വൈബിലായിരുന്നു കേട്ടോ. ഓള് പാട്ട് ഇടണീനനുസരിച്ചാണ് ഓള് ഡാൻസ് ആടിയിട്ടുണ്ടായത്. ഓള് ഞാൻ വീഡിയോ എടുക്കണമെന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഓളിങ്ങനെ കളിക്കായിരുന്നു. നല്ലൊരു അടിപൊളി ക്ലൈമറ്റിൻ്റെ ടൈമിലായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായത്. മഴക്കാലം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എന്നാലും നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു.
സാജിമാനെ കാണില്ലേ ഇനി?
പിന്നെ പെട്രോൾ ബങ്കിൽ എന്തിനല്ലേ നിർത്തുക. പിന്നെ വന്നിട്ട് ഇവിടെ ചെറിയ ഇഷ്യൂ ആയി. ഇവരെ സ്കാനിങ് വന്നിട്ട് എന്തോ ഒരു പ്രോബ്ലം ആണ് പറഞ്ഞിട്ട് ഞങ്ങൾ പൈസ ഇട്ടു, പക്ഷേ ഓർക്ക് റിസീവ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ 7 ദിവസത്തിനുള്ളിൽ കയറും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലിച്ചത് ആ പാട്ട് കേൾക്കാൻ നിൽക്കുകയാണ് ഡാൻസ് ആടാൻ കേട്ടോ. ഓനിങ്ങനെ ഓരോന്നിങ്ങനെ കാട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോരോ റിസോർട്ടിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തേർഡാണ് ഒരു റിസോർട്ട് വന്നിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഫുള്ളായി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഈ സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ബത്തേരി എത്തി കുറച്ച് കഴിഞ്ഞിട്ട്, ബത്തേരി ടൗൺ എത്തിയിട്ടില്ല, അതിൻ്റെ മുമ്പ് ഒരു ഉള്ളിൽ റോഡുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ പോകും.
പ്ലേറ്റടാ.
ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ബുഫേ വെച്ച മാതിരി ഇങ്ങനെയൊക്കെ ലൈൻ ലൈനായി
കളിപ്പാട്ടം എല്ലതും നേരങ്ങാണ്ട്
കളിപ്പാട്ടോ
വെച്ചിക്കായിരുന്നു. എല്ലാവരും ഇങ്ങനെ വിളമ്പി തിന്നണ പോലെ ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
സാജിപ്പാന് അച്ചു.
ഞങ്ങൾ ചോറ് വിളമ്പിയേക്ക് കുറച്ച് ചോറ് നിലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതാളൊക്കെ എറുമ്പ് എടുത്തിട്ട് പോവായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു പട്ടിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിനും ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കൊടുത്തു.
വാക്കുകൾ പൊട്ടിക്കിട്ട് മേടിച്ചിട്ട് നെഞ്ചത്തില് പുഞ്ചിട്ടില് കണ്ടിട്ട് പോയി നിന്ന്.
തൊട്ടി കിട്ടും. ഡി ഡി ഡി.
ആ.
കൈയൊക്കെ ഇങ്ങനെ കാട്ടിയല്ലേ നേരത്തെ.
ഇതാ ഫസ്റ്റ് ഈ കാണുന്ന റിസോർട്ടിലേക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗായ്സ്, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒരു റിസോർട്ട് കണ്ടേക്ക് ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ നിന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ രസമുണ്ട് ഇങ്ങനെ ഇതായിട്ട്. അപ്പോൾ ഉള്ളിലേക്ക് കയറി നോക്കിക്ക് അവിടെ ആൾ തന്നെ അല്ല കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഇങ്ങനെ മുമ്പിലൊക്കെ നല്ല രസമുണ്ട് കാണാൻ. നെക്സ്റ്റ് ഇതാ ഇങ്ങോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ കളിക്കാനില്ലേ പ്ലേ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൂള് വന്നിട്ട് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളതാണ്, എല്ലായിടത്തും കോമൺ ആയിട്ട് തന്നെ ഉണ്ടാവുക. പക്ഷേ അത് വന്നിട്ട് ഒരു കൺജസ്റ്റേഡ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. അത് ബാക്കിൽ കാണുന്നതാണ്. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതാക്കണ കുറച്ച് നേരം ഈ സാധനങ്ങളിലൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ ഇതാ വേറൊരു റിസോർട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് ലവ് ബേർഡ്സും കാര്യങ്ങളും പിന്നെ ഫിഷിങ്ങും, ഫിഷ് നമ്മൾ പിടിച്ചു കൊടുത്താൽ ഓര് വന്നിട്ട് നമ്മൾക്ക് എന്താ ചോറിന് വന്നിട്ട് അത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ കഴിക്കാൻ അത് ഫ്രൈ ചെയ്യണമെങ്കിൽ ഫ്രൈ ഒക്കെ ആക്കി തരും. പക്ഷേ അവിടെ വന്നിട്ട് ഭയങ്കര റൂംസൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറേ നടക്കണം റൂമിന്.
റൈറ്റ് ആണ്.
പിന്നെ ഇതാക്കണ ഞങ്ങൾ അവസാനം ഈ ഒരു റിസോർട്ട് ഞങ്ങൾ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. കേരിയൊക്കെ എനിക്കറിയില്ലായിരുന്നു ഇത് കൺഫേം ആക്കുമെന്നൊക്കെ. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് ആണ് അവിടെ ചുറ്റും കേട്ടോ. ഫോട്ടോ എടുക്കണമെങ്കിലൊക്കെ നല്ല ഒരു എങ്ങനെ പറയുക സീനില്ല ഫോട്ടോസൊക്കെ കിട്ടും നമുക്ക്.
ഗായ്സ്, ലാസ്റ്റ് ഫൈനലാക്കിയിട്ട് ഒരു റിസോർട്ടിക്ക് വന്നിക്കണേ. ഇത് സെറ്റായാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. ഇത് വന്നിട്ട് നമ്മളെ വലിയോൾക്കുള്ളത്, അത് വന്ന് <laughs> വലിയ ആൾക്കാർക്കുള്ളത്, അന്ന് കുട്ടികൾക്കില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഷവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കുളിക്കാനുള്ള. ഇതിൽ കുളിച്ച് സ്വിം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ലേഡീനെ കാണുന്നുണ്ടോ? ലേഡീനെ, അത് അർഷിയ ലേഡി. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബോട്ടിങ്ങൊക്കെ ഇവിടെ ബോട്ടിങ്ങൊക്കെ വരുന്നുണ്ട്. ഒരാൾ വന്നിട്ട് ലോൺലി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കറങ്ങാൻ വന്നിട്ട് ഇനിയിപ്പോൾ തിരിച്ച് പോകേണ്ടി വരും. അപ്പോൾ അർഷി ഞാനൊക്കെ ഇവിടെ നിൽക്കും, ഫോട്ടോ ഒക്കെ എടുത്തു. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രസമൊക്കെ ഉണ്ട്. എന്താ പറഞ്ഞില്ലേ, സ്വിമ്മിങ് പൂളാണ് അടിപൊളിയായിട്ടുള്ളത്. സ്വിമ്മിങ് പൂളിന്റെ ആ ചുറ്റുപാടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ 2, 3, 4, 5 റിസോർട്ടിൽ കയറി നോക്കി, അതൊന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. Because അവിടെ വന്നിട്ട് ഭയങ്കര റേറ്റാണ്. പക്ഷെ അതിന് അല്ലേ ആ സാധനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, ഇവിടെ ഇങ്ങനെ നിൽക്കണം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ ഇപ്പച്ചിയൊക്കെ അവിടെ വണ്ടി അതാക്കട ഇപ്പച്ചി പറഞ്ഞിട്ടില്ല, അപ്പോത്തിന് ഇപ്പച്ചി വന്നു. ഇപ്പച്ചി ഇതവിടെ ഉണ്ട്. പ്രൈവറ്റ് പൂൾ ഗായ്സ് സെമ്മായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതന്നെ ഉറപ്പിച്ചിക്കണേ, നിൽക്കാനില്ല. ഒരു സ്വിമ്മിങ് പൂളിലേക്ക് പോകുമ്പോൾ അവിടെ പാട്ടൊക്കെ ഇട്ടേക്കാൻ സ്പീക്കറും കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിരിക്കണേ. ഇത് അതിന്റെ ഫോൺ കേസ് ആൻഡ് ഫോണാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗായ്സ്, ഇവിടെ കുറച്ച് ആൾക്കാർ ഫോട്ടോഷൂട്ടിനൊക്കെ വന്നിക്കണേ. തന്നെ കൺഫേം ആയി ക്യാഷൊക്കെ പേ ചെയ്തു കേട്ടോ. കുട്ടികൾക്ക് തനിച്ച സ്വിമ്മിങ് പൂളുണ്ട്.
ആ, കുട്ടികൾക്ക് തനിച്ചില്ല സ്വിമ്മിംഗ് പൂളുണ്ട്.
ഇത് ഏതാ എന്റെ ചെയിനൊക്കെ?
ഇത് വാങ്ങിയിട്ടൊരു 10-20 മാസമായിട്ടുണ്ടാവും. അപ്പൊ നമ്മളിവിടെ സെറ്റ് ആയിക്കണെന്നാ പറയുന്നത്. അപ്പൊ നാളെ രാവിലെ നമ്മളെ കളി.
അർഷിയാക്ക് സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ പോകാൻ എന്തോ അയക്കുന്നു കേട്ടോ. കുറേ നേരമായി തുടത്തിയിട്ട്. താറാവാണ് ഗൈസ്, ന്യൂ ലോഞ്ച് താറാവ് ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ റൂം കേട്ടോ. ഒരു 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 പഴങ്കാല ലുക്കിലൊരു റൂമാണ്. ഇത് ചാമ്പക്ക മരത്തുമെന്ന് പറിച്ച് തിന്നുക. See this guys. ഇത് കഴുകൊന്നും വേണം, ഇപ്പം മഴ ചെയ്തിട്ടോളും. മറ്റേ നോക്കട്ടെ, ഇതാണ് പൂള, നീല കളർ കാണില്ലേ. We are so excited guys. ഞാനൊരു പൊട്ടത്തരം കാട്ടി, എന്താ അറിയോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇടാനുള്ള ഡ്രസ്സ് ഞാൻ എടുക്കാൻ മറന്നു. സത്യത്തിൽ ഞാൻ മറന്നാണ്. എന്നിട്ടിപ്പോൾ ഡ്രസ്സ് ഇടാനില്ല. പപ്പച്ചിന്റെ ഒരു പാന്റ് ഉണ്ട്, ആ പാൻറ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഷർട്ട് വരെ ഇവർ കുറച്ച് പാൻറ് എക്സ്ട്രാ കൊടുന്നിക്കണെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. നോക്കാം. ഇത് നല്ല ഹൈറ്റുണ്ടോ? മെച്ചി എടുക്കുന്നുണ്ട്.
ലിച്ചുവിന് പറ്റൂല, അവിടെ കുട്ടികളൊക്കെ ഉണ്ട് അവിടെ അപ്പുറത്ത്. ഇത് നല്ല ആയുണ്ടേ.
വീഡിയോ നിലത്ത് തട്ടൂല. ഇല്ല.
ഇതിലൊരു കോമഡി എന്താ വെച്ചാൽ എനിക്ക് സ്വിം ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ ലിച്ചു കളിക്കണ ആ സ്ഥലത്ത് പോയിട്ട് ലിച്ചുവിന്റെ അതിന് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ യാച്ചി കളിക്കണ അവിടെ വന്നിട്ട് കുറച്ച് തോനെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അവസാനം ഉപ്പച്ചി എന്നെ വലിച്ച് കൊണ്ടുപോയി കേട്ടോ. ഇവിടെ ഉപ്പച്ചി എന്നെ വലിച്ച് അതിന്റെ ഉള്ളിൽ ഇടാൻ നോക്കി, പക്ഷേ ഞാൻ അപ്പോഴത്തേന് ബാക്കൊക്കെ പോയി. പിന്നെ ഞങ്ങൾ രാത്രി ആനനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആന ഇറങ്ങുമെന്ന് പറഞ്ഞേക്ക് ഞങ്ങൾ ആനനെ കാണാൻ പോയി. പിന്നെ ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ പുറത്തോട്ട് വന്നത് കേട്ടോ. ഞങ്ങൾ നേരെ റൂമിലേക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ഒരു ഹോറബിൾ ഒരു എന്തൊരു വൈബ്, ഒരു ഹോറബിൾ വൈബില്ലൊരു ഞങ്ങൾ രാത്രി കളിച്ച് പാട്ട് പാടി ഡാൻസൊക്കെ ആടി കുറച്ച് നേരമായി കടന്നേക്ക് ഒരു 4 മണി ആയിട്ടുണ്ടായിരുന്നു രാത്രി കടന്നത്. രാവിലെ പുലർച്ചെ 4 മണിക്കാണ് ഞങ്ങൾ ഉറങ്ങിയത് തന്നെ. പിന്നെ ഒരു 11 മണിക്ക് ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. രാത്രി കടക്കാൻ നേരം വൈകി, പിന്നെ രാവിലെ നീക്കാനും നേരം വൈകി. പിന്നെ രാവിലെ ഞങ്ങൾ നീച്ച് സ്വിമ്മിംഗ് പൂളിൽ ഒന്നുകൂടി ചാടണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അതിന് വന്നിട്ട് നേരം വൈകിട്ട് ഞങ്ങൾ എളുപ്പം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ ഒരു ഹോട്ടലിൽ നിർത്തിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ video guys. Like, share and subscribe. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.